നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വേഗത്തിൽ നോക്കാൻ പോകുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് പേപ്പറുകളിലെല്ലാം നിങ്ങൾ കാണുന്ന ഒരു വേർഡ് ആയിരിക്കും കള്ളക്കടൽ പ്രതിഭാസം എന്നുള്ളത്. ഈ ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിൽ കേരള തീരത്ത് പ്രത്യേകിച്ച് എവിടേക്കാണ് അടിച്ചതെന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ന്യൂസ് വന്ന ഒരു കാര്യമായിരുന്നു ഈ കള്ളക്കടൽ പ്രതിഭാസം. പ്രത്യേകിച്ച് എവിടേക്കാണ്? ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഇപ്രാവശ്യം കള്ളക്കടൽ പ്രതിഭാസം ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തത്. അപ്പൊ ഇതിൽ നിന്നും നിങ്ങൾക്കൊരു ചോദ്യം വന്നാൽ നിങ്ങൾ ആൻസർ എഴുതാൻ കേപ്പബിൾ ആയിരിക്കണം. എന്താണ് കള്ളക്കടൽ പ്രതിഭാസം? ഓക്കെ, അതാണ് നമ്മൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോയിൽ പറയുന്നത്. നോക്കുക, കള്ളക്കടൽ refers to the coastal flooding caused by swell wave during the pre monsoon season, sometimes during post monsoon along the south west coast of India. ശരിക്കും ഈ ഒരു കള്ളക്കടൽ പ്രതിഭാസം എപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴാണ് നടക്കുന്നത് നിങ്ങളോട് സ്റ്റേറ്റ്മെന്റിൽ ചോദിക്കുക. പ്രീ മൺസൂൺ സീസൺ അഥവാ മൺസൂൺ വരുന്നതിന് തൊട്ട് മുൻപുള്ള കാലം ഏതാ മാസം? ഏപ്രിൽ മെയ് മാസം. ജൂണിലാണല്ലോ ഇടവപ്പാതി സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഏപ്രിൽ മെയ് മാസങ്ങളിൽ പ്രീ മൺസൂൺ സീസണിലോ ചില സമയങ്ങളിൽ പോസ്റ്റ് മൺസൂൺ, അതായത് ജൂൺ ജൂലൈ മാസം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലോ നമ്മുടെ കേരള തീരത്തോ തമിഴ്നാട് തീരത്തോ, പ്രത്യേകിച്ച് സൗത്ത് വെസ്റ്റ് കോസ്റ്റ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ കള്ളക്കടൽ പ്രതിഭാസം കാണപ്പെടുന്നത്. അപ്പൊ ഈ കള്ളക്കടൽ, ഈ ഒരു വേർഡ് തന്നെ നിങ്ങളൊന്ന് നോക്കുക. കള്ളൻ കടൽ അല്ലെ, കള്ളം കാണിക്കുന്ന കടൽ എന്നൊക്കെയാണ് മീനിങ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും ഈ പേര് വീണിരിക്കുന്നത്? ശരിക്കും ഈ ഒരു കള്ളക്കടൽ എന്ന് പറയുന്ന പേര് ഒറിജിനേറ്റ് ചെയ്തത് ഈ മുക്കുവന്മാർ ഇട്ട് കൊടുത്ത പേരാണിത്. മലയാളത്തിൽ കള്ളൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീഫും കടൽ മീൻ സീയുമാണ്. അതായത് കടൽ കള്ളം കാണിക്കുക എന്ന് പറയും. പ്രത്യേകിച്ച് എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് ഈ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാവുന്നത്. നമ്മൾ പറഞ്ഞു കാലാവസ്ഥയ്ക്ക് യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും കാണത്തില്ല. നമുക്ക് അറിയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും പെട്ടെന്ന് അങ്ങ് തിര അങ്ങ് ഉയരത്തിൽ പൊങ്ങുക, വെള്ളപ്പൊക്കം ഉണ്ടാവുക, ഇതാണ് ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ പേര് വന്നിരിക്കുന്നത്. അവിടുത്തെ മുക്കുവന്മാരിട്ടതാണ്. Is a combination of two Malayalam words including kallan and kadal. Kallan means thief and kadal means sea, meaning ocean that arrive as a thief. ഒരു കള്ളനെ പോലെ വന്നിട്ട് അടിച്ചെടുത്തോണ്ട് പോവുക, ഇതാണ് ഈ കള്ളക്കടലിന്റെ മീനിങ്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ റീസൺ എന്ന് നമുക്ക് നോക്കാം. ശരിക്കും നമ്മൾ ഈ സുനാമിയും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സുനാമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എർത്ത് കേക്ക് കൊണ്ടുണ്ടാകുന്നത്, അതായത് കടലിനടിയിൽ ഭൂമി കുലുക്കം ഉണ്ടാവുമ്പോഴാണ് കണ്ടിന്യൂസ് ആയിട്ടുള്ള വേവ്സിൽ നിന്നാണ് സുനാമി ഉണ്ടാവുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമില്ല, എർത്ത് കേക്ക് കൊണ്ടല്ല ഇതുണ്ടാവുന്നത്. ഇത് ശരിക്കും ഉണ്ടാവുന്നത് ഈ ഒരു നമ്മൾ പറഞ്ഞു ഒരു ഉയർന്നു പൊങ്ങുവാണ്, തിരമാല ഉയർന്നു പൊങ്ങിയിട്ട് മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഈ ഒരു പ്രതിഭാസത്തിലൂടെ വെള്ളം കയറുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇതുണ്ടാവുന്നത് എങ്ങനെയായിരിക്കും? അപ്പം അങ്ങ് ദൂരെ എവിടെയോ, ഇങ്ങനെ ഓർത്തു വെച്ചേക്കുക, കാറ്റ് വീശുക, നല്ല ശക്തമായിട്ടുള്ള കൊടുങ്കാറ്റ് പോലെ ദൂരെ സൈഡിൽ വീശുന്നു. അതിന്റെ ഫലമായിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നും ഈ ഒരു എനർജി ട്രാൻസ്ഫർ ആയിട്ട് വെള്ളത്തിലേക്ക്, ആ ഒരു എനർജി, ശക്തമായിട്ടുള്ള കാറ്റിൽ നിന്നുള്ള എനർജി വെള്ളത്തിലേക്ക് കൈമാറുന്നു. ഇങ്ങനെയാണ് തിരമാലകൾ ഫോം ചെയ്യുന്നത്. എവിടെ? കള്ളക്കടൽ പ്രതിഭാസത്തില്. ഓക്കെ, അത് പ്രത്യേകിച്ച് ഓർക്കുക, നോർത്തേൺ സൈഡിലായിരിക്കും ശരിക്കും ഈ ഒരു ഓഷൻ, ആ ഒരു കാറ്റ് ഫോം ചെയ്യുന്നത്. അത് പതുക്കെ southern part of the Indian ഓഷനിലേക്ക് വരികയാണ്. എവിടെ നിന്നാണ്? നോർത്തേൺ സൈഡിലാണ് ശരിക്കും ഇത് ഉണ്ടാവുന്നതെങ്കിൽ അത് പാസ് ചെയ്ത് പാസ് ചെയ്ത് എവിടേക്ക് വരും? ഇന്ത്യൻ ഓഷന്റെ സദേൺ സൈഡിൽ, തെക്ക് ഭാഗത്തേക്ക് വരുമ്പോഴാണ് നമുക്കിത് അനുഭവപ്പെടുന്നത്. അപ്പൊ these storm transfer significantly energy from the air into the water, resulting the formation of extremely high waves. അപ്പം ഭൂമികുലുക്കം കൊണ്ടാണ് അല്ല ഉണ്ടാവുന്നത്, കാറ്റിന്റെ ശക്തി അറ്റ്മോസ്ഫിയറിൽ നിന്നും വാട്ടറിലേക്ക് ട്രാൻസ്ഫേർഡ് ആവുന്നതാണ്. അങ്ങനെ ഈ വേവ്സ് വലിയൊരു ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിട്ട് നമ്മുടെ തീരത്തേക്ക് അടിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഇത് അഫക്ട് ചെയ്യുന്നത് കാണപ്പെടുന്നത് കേരള തീരത്തും തമിഴ്നാടിന്റെ തീരങ്ങളിലും ഒക്കെയാണ്. അപ്പൊ ഓർത്തു വെച്ചേക്കുക, കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക, ഒരുപാട് പോയിന്റ്സ് ഒന്നും ഇല്ല, ഇപ്പൊ നിങ്ങൾ ഓർത്തു വെച്ചേക്കുമല്ലോ. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ പറഞ്ഞു കള്ളനെ പോലെ വന്ന് അടിച്ചെടുത്തോണ്ട് പോവാണ്, അതുകൊണ്ട് നമുക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റി ഒന്നും ഇല്ലായിരുന്നു. എന്നാൽ early warning system like the swell surge forecast system launched by the Indian National Centre for Ocean Information Services in 2020 give forewarning 7 days in advance. ഇപ്പം നിലവില് ഏകദേശം 2020 ആയപ്പോഴേക്കും സ്വെൽ സർജ് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ്, സ്വെൽ സർജ് കള്ളക്കടലിന്റെ ആ ഫോർകാസ്റ്റിംഗ് സിസ്റ്റം ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, Indian National Centre for Ocean Information Service, INCOIS എന്നുള്ളത് 2020. അപ്പൊ ഇവർക്ക് ഏകദേശം ഒരു 7 ദിവസത്തിന് മുൻപ് ഇത് വാർണിംഗ് കിട്ടിയിട്ട് ഇവർ അറിയിക്കാനുള്ള ഒരു ഫെസിലിറ്റി നിലവിലുണ്ട്. അപ്പൊ നമ്മൾ പറയില്ലേ കള്ളക്കടൽ പ്രതിഭാസം ഇന്ന ഡേറ്റിൽ വരാൻ പോകുന്നു എന്ന് നമുക്ക് ഇപ്പൊ നിലവിൽ അറിയാം. അത് ചെയ്തു തരുന്ന ആരാ? ഈ ഒരു Indian National Centre for Ocean Information Service ആണ്. ആ പേര് ഓർത്തു വെച്ചേക്കണം, ചിലപ്പോ ചോദിക്കും. ഈ പേരിനെ പറ്റിയിട്ട് നോക്കുന്ന സമയത്ത് ഇവര്, അതായത് ഇൻകോയിസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോണോമസ് ഓർഗനൈസേഷൻ ആണ്. ഇവർ എന്തിന്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്? മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓട്ടോണോമസ് ഓർഗനൈസേഷൻ ആണ് ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞ Indian National Centre for Ocean Information Service. ഇവരാണ് ഈ കള്ളക്കടൽ പ്രതിഭാസം 7 ദിവസം മുൻപേ മുന്നറിയിപ്പ് നമുക്ക് തരുന്നത്. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം ഹൈദരാബാദ് ആണ്. എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം 1999. ഇതിന്റെ ഒരു യൂണിറ്റ്, എർത്ത് സിസ്റ്റം സയൻസ് ഓർഗനൈസേഷന്റെ ഒരു യൂണിറ്റ് ന്യൂഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമുക്കറിയാം, ഇപ്പൊ നമുക്ക് നിലവിൽ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളൊക്കെ വരുമ്പം അതിനൊരു മുന്നറിയിപ്പ് വേണമെന്നുണ്ടെങ്കിൽ സൊസൈറ്റിയും മൊത്തത്തിലുള്ള ഗവൺമെന്റ് ഏജൻസിയും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ഒരു ഏജൻസി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. ഈ വർഷം ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തിരിക്കുന്ന ഏരിയ കേരളത്തിലും ഇത് അടിച്ചിട്ടുണ്ട്, തമിഴ്നാടിന്റെ തെക്കൻ പ്രദേശങ്ങളിലും അടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലയിലാണ് അടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്, ഏത് സമയത്താണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ട് ഇതൊന്ന് നോക്കിയിട്ട് പോവാ കേട്ടോ. ചോദിക്കാൻ സാധ്യതയുള്ള ഈ അടുത്തിടയ്ക്ക് വന്ന ന്യൂസുകളായതുകൊണ്ട് നിങ്ങളോട് ഇത് ചോദിക്കും. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ട് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ജോഗ്രഫിയിലെ കള്ളക്കടൽ. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.